പിന്നീട് തങ്ങൾ പറഞ്ഞതിൽ നിന്ന് മടങ്ങുകയും ചെയ്യുന്നവർ അവർ പരസ്പരം സ്പർശിക്കുന്നതിന് മുമ്പായി ഒരടിമയെ മോചിപ്പിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഉപദേശമാണ്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാണ്. വളരെ ക്ലിയർ ആയല്ലോ, അത് മനസ്സിലായി. അണി അടുത്തത്, ഇനി വല്ലവനും ലഭിക്കാത്ത പക്ഷം അവർ പരസ്പരം സ്പർശിക്കുന്നതിന് മുമ്പായി തുടർച്ചയായി 2 മാസം നോമ്പനുഷ്ഠിക്കേണ്ടതാണ്. വല്ലവനും അത് സാധ്യമാകാത്ത പക്ഷം 60 അഗതികൾക്ക് ആഹാരം നൽകേണ്ടതാണ്. അത് അള്ളാഹുവിലും അവന്റെ ദൂതനിലും നിങ്ങൾ വിശ്വസിക്കുവാൻ വേണ്ടിയത്രേ. അവ അള്ളാഹുവിന്റെ പരിധികളാകുന്നു. സത്യനിഷേധികൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. വളരെ ക്ലിയറായ സുവ്യക്തമായ ഖുർആൻ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അടുത്തത്, തീർച്ചയായും അള്ളാഹുവേയും അവന്റെ ദൂതനെയും എതിർത്തുകൊണ്ടിരിക്കുന്നവർ അവരുടെ മുമ്പുള്ളവർ വഷളാക്കപ്പെട്ടതുപോലെ വഷളാക്കപ്പെടുന്നതാണ്. സുവ്യക്തമായ പല തെളിവുകളും നാം അവതരിപ്പിച്ചിട്ടുണ്ട്. സത്യനിഷേധികൾ അപമാനകരമായ ശിക്ഷയുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയില്ലേ സഹോദരന്മാരെ? അള്ളാഹു ഇറക്കിയ കൽപ്പന സുവ്യക്തമായ ഭാഷയിൽ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഉണ്ടാകാൻ ഒരു ചാൻസും ഇല്ല.
സുവ്യക്തമായ ഭാഷയിലെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഈ കൺസൾട്ടേഷൻ ഫീസ് അതിന്റെ ഒരു സംഭവം.
അതിലേക്ക് വരാം. അതിലേക്ക് വരാം. ഇനി വരാൻ പോകുന്നത് 7-ാം വാക്യം മുതൽ. അപ്പം തർക്കിച്ചുകൊണ്ടിരുന്ന ഏതോ ഒരു സ്ത്രീക്കുള്ള അടിയാണ് ആ കേട്ടത്. ശരി, അടി കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്തത് രഹസ്യ സംഭാഷണം എന്നാണ് ആക്ച്വലി ഈ ചാപ്റ്ററിന് വേണ്ടിയിരുന്നത്. കാരണം 7-ാം വാക്യത്തിൽ പറയുകയാണ്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹു അറിയുന്നുണ്ടെന്ന് നീ കാണുന്നില്ലേ? അതെങ്ങനെ കാണാനാ? 3 പേർ തമ്മിലുള്ള യാതൊരു രഹസ്യ സംഭാഷണവും അവൻ ബ്രാക്കറ്റിൽ അള്ളാഹു അവർക്ക് നാലാമനായി കൊണ്ടല്ലാതെ ഉണ്ടാതാവുകയില്ല. 5 പേർ തമ്മിലുള്ള രഹസ്യ സംഭാഷണത്തിൽ അവൻ ആറാമനായി കൊണ്ടുമല്ലാതെ. അതിനേക്കാൾ കുറഞ്ഞവരുടെയോ കൂടിയവരുടെയോ സംഭാഷണം ആണെങ്കിൽ അവർ എവിടെയായിരുന്നാലും അവൻ അവരോടൊപ്പം ഉണ്ടായിട്ടല്ലാതെ. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് എ കോയിൻസിഡൻസ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
യാദൃശ്ചികമാണ്.
അത് വെറും യാദൃശ്ചികം. ആരും കോപ്പിയൊന്നും അടിച്ചിട്ടില്ല ഇവിടെ കേട്ടോ. ഇനി ഈ രഹസ്യ സംഭാഷണം 8 തുടങ്ങുന്ന രഹസ്യ സംഭാഷണം നടത്തുന്നത് വിലക്കപ്പെട്ടിട്ടുള്ളവരെ നീ കണ്ടിട്ടില്ലേ? പിന്നീട് അവർ ഏതിൽ നിന്ന് വിലക്കപ്പെട്ടുവോ അതിലേക്ക് അവർ മടങ്ങുന്നു. അപ്പോ രഹസ്യ സംഭാഷണം നടത്തുന്നതിനെ പറ്റിയാണ് പറയുന്നത്. രണ്ടോ മൂന്നോ പേര് നിന്ന് രഹസ്യ സംഭാഷണം നബിക്കും അള്ളാഹുവിനെതിരായിട്ട് നടത്തിയാൽ അള്ളാഹു അവിടെ കാണും. 9 സത്യവിശ്വാസികളെ, നിങ്ങൾ രഹസ്യ സംഭാഷണം നടത്തുകയാണെങ്കിൽ അധർമ്മത്തിനും അതിക്രമത്തിനും റസൂലിനെ ധിക്കരിക്കുന്നതിനും നിങ്ങൾ രഹസ്യ സംഭാഷണം നടത്തരുത്. അപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ രഹസ്യ സംഭാഷണം ഈ കാര്യത്തിനൊന്നും ചെയ്യരുത്. നീ കേട്ടോളൂ. 10 വീണ്ടും രഹസ്യ സംഭാഷണമാണ് അവിടെ വിഷയം. രഹസ്യ സംഭാഷണം പിശാചിൽ നിന്നുള്ളതാണ്.
പിശാചിൽ നിന്നുള്ളത് മാത്രമാകുന്നു. രഹസ്യ സംഭാഷണം പിശാചിൽ നിന്നുള്ളത് മാത്രമാകുന്നു. അത് സത്യവിശ്വാസികളെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയാകുന്നു. എന്നാൽ അള്ളാഹുവിന്റെ അനുമതി കൂടാതെ അതവർക്ക് യാതൊരു ഉപദ്രവവും ചെയ്യുന്നതല്ല. അപ്പൊ അള്ളാഹു അനുമതി കൊടുത്താൽ ഉപദ്രവമാകും. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുകയാണ്, സത്യവിശ്വാസികളെ, നിങ്ങൾ സദസ്സുകളിൽ സൗകര്യപ്പെടുത്തി കൊടുക്കുക എന്ന് നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കണം. എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരുന്നതാണ്. നിങ്ങൾ എഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് പോകണം. എന്ന് പറഞ്ഞാ സദസ്സിൽ വന്നിരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, എണീറ്റ് പോവെന്ന് പറഞ്ഞാ പോയിക്കൊള്ളണം. അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് സത്യവിശ്വാസികളെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ രഹസ്യ സംഭാഷണം പിശാച്.
അല്ല, ഇതും കൂടി വായിച്ചിട്ട്, ഇതും കൂടി പിശാചിൽ നിന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അതാണ് ഞാൻ അടുത്തതിലേക്ക് വരിക. അപ്പൊ 10-ലാണ് പറഞ്ഞത് രഹസ്യ സംഭാഷണം പിശാചിൽ നിന്നുള്ളതാണ്. അപ്പൊ 12-ൽ പറയുകയാണ്, സത്യവിശ്വാസികളെ, നിങ്ങൾ റസൂലുമായി രഹസ്യ സംഭാഷണം നടത്തുകയാണെങ്കിൽ നിങ്ങൾ രഹസ്യ സംഭാഷണത്തിന് മുമ്പായി ഏതെങ്കിലും ഒരു ദാനം, സദക്ക അദ്ദേഹത്തിന് നൽകുക. അതാണ് നിങ്ങൾക്ക് ഉത്തമവും കൂടുതൽ പരിശുദ്ധവുമായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ തീർച്ചയായും അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പൊ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒന്നും പറയണ്ടെന്നായിരിക്കും. അള്ളാഹു അവനെ അങ്ങ് പുറത്തു കൊടുക്കും. ഒന്നും കിട്ടിയില്ലെങ്കിൽ മിണ്ടാതിരുന്നോ, പോയി ചോദിക്കണ്ടെന്നായിരിക്കും. അല്ലാണ്ട് ഇപ്പൊ എന്താ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
അല്ല, ഈ രഹസ്യ സംഭാഷണം പിശാചിൽ നിന്നുള്ളതാണെങ്കിൽ ഈ മുഹമ്മദുമായിട്ട് നടക്കുന്ന രഹസ്യ സംഭാഷണം അതും പിശാചിന്റെ ഇൻഫ്ലുവൻസാൽ നടക്കുന്ന സംഭവമല്ലേ?
സ്വാഭാവികം.
അന്നേരം അള്ളാഹു മുഹമ്മദിനെ ട്രോൾ പോവാണ്. ഇത് എന്തുവാ സംഭവിക്കുന്ന ഖുറാന്റെ അകത്ത്?
ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു കേട്ടു, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? സുവ്യക്തമായ ഖുർആൻ. നമ്മൾ ഈ ഇവിടെ ഇരുന്നോണ്ട് ഇതൊക്കെ വായിച്ചിട്ട് നമ്മൾ പറയുന്നു ഇതെന്തുവാ എഴുതി വെച്ചിരിക്കുന്നത്? പിന്നെ ഞാൻ 21 നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചു. ഞാനും എൻ്റെ ദൂതന്മാരും വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാര് പറഞ്ഞതാ? ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോ എങ്ങനെയാ നിന്ദയാകുന്നത്? ഈ ഖുർആനിൽ ഉടനീളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യുന്നതിന് എന്തെങ്ങനെയാ നിന്ദയാകുന്നത്? പറഞ്ഞോളൂ സഹോദരന്മാരെ. പ്രൈസ് ലോർഡ് അജീഷ് ബ്രദറെ, ന്യൂക്ലിയർ ബ്രദർ ജോൺ.
ഇവിടെ കുറച്ചു മുമ്പേ, ഒരു 2 മിനിറ്റ് മുമ്പേ വരെ ഒരു ഇസ്ലാമിക പണ്ഡിതനായ ശിഹാബ് റഹ്മാനി താഴെ ഇരിപ്പുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ കൺസൾട്ടേഷൻ ചോദിക്കുന്ന ആയത്ത് വായിച്ചപ്പോ പുള്ളി സ്ഥലം വിട്ടു.
Praise the Lord, praise the Lord. സിസ്റ്റർ വായിച്ചതുപോലെ ഈ ചില ഖുർആനിക ആയത്തിൽ വായിക്കുമ്പോൾ അള്ളാഹു ആരാണ്, ഈ പറയുന്നത് ആരോടാണ്, എന്താണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാകാത്തതായ ചില സങ്കീർണത നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അപ്പൊ അള്ളാഹുവാണ് പറയുന്നതെങ്കിൽ ഞാൻ പറയുന്നു എന്നുള്ളതായ ആ പരാമർശത്തിലാണ് അള്ളാഹു സംസാരിക്കേണ്ടത്, അല്ലയോ? ബൈബിളിലെ ദൈവം പറയുന്നത് മോശയിലൂടെയാണ് സംസാരിക്കുന്നതെങ്കിൽ ഇസ്രായേലെ കേൾക്ക, യഹോവ ഇപ്രകാരം അരുളിച്ചെന്ന് മോശയാണ് പറയുന്നത്. ആ പറയുന്നത് യഹോവയുടെ വാക്കുകളാണ്. അങ്ങനെ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഇപ്പം ബൈബിളുമായിട്ട് ഒരു പരിചയമില്ലാത്തതായ വ്യക്തിക്ക് പോലും ഈ പറയുന്നത് ഈ സംസാരിക്കുന്ന ദൈവമാണെന്ന് ഉടനടി ബോധ്യപ്പെടും. പക്ഷെ ഈ കിതാബ് അങ്ങനെയല്ല. ഈ കിതാബ് വായിച്ചാൽ ഈ പറയുന്നത് ആരാണ്, ആരോടാണ് പറയുന്നത്, ആ കൺഫ്യൂഷൻ. ഇത് ഈ പുസ്തകത്തിന്റെ ഒരു ദുരന്തമെന്നേ പറയാൻ കഴിയും. ഇതിലിവര് പല വ്യാഖ്യാനങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ ആ വ്യാഖ്യാനങ്ങളൊന്നും തന്നെ യുക്തിഭദ്രമല്ല. ആ വ്യാഖ്യാനങ്ങളൊന്നും തന്നെ മുഹമ്മദിനോട് സംസാരിക്കുന്നത് മലക്കാണെന്നുള്ള കാര്യം വസ്തുതയാണ്. പക്ഷെ ഈ മലക്ക് പറയുന്നത് അള്ളാഹുവിന്റെ വചനങ്ങളല്ലേ? അപ്പൊ അള്ളാഹു പറയുന്നതായ വചനങ്ങളാണ് മലക്ക് പറയേണ്ടത്. ഖുർആൻ എന്ന പുസ്തകം അള്ളാഹുവിന്റെ വചനമാണെന്നും അള്ളാഹുവാണ് നേരിട്ട് സംസാരിക്കുന്നതെന്നുമാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിസ്റ്റർ വായിച്ചതായ വാക്യങ്ങളിലൊക്കെ തന്നെ ഞാൻ സംസാരിക്കുന്നു, പ്രവാചകനെ ഞാൻ നിന്നോട് പറയുന്നു, അല്ലെങ്കിൽ പോട്ടെ ഞാൻ വേണം നാമെന്നായാലും ഒരു ബഹുമാന സൂചകമായിട്ട് പറയാമല്ലോ. മറിച്ച് തികച്ചും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതായ ശൈലിയാണ് ഈ പുസ്തകം മനുഷ്യനെ സംബോധന ചെയ്യുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യനാൽ ഉണ്ടാക്കപ്പെട്ട ഒരു കൃതിയാണെന്നുള്ള കാര്യം കൃത്യമായി ബോധ്യമാകും. ഇപ്പൊ നമുക്കറിയാം, ഭാഷയിൽ തന്നെ മൂന്ന് വിധ സംജ്ഞകളാണല്ലോ ഉള്ളത്. ഞാൻ, നീ, അവൻ, ഇല്ലയോ? ഞാൻ എന്നത് ഉത്തമ പുരുഷ സർവനാമവും, നീ എന്നത് മധ്യമ പുരുഷ സർവനാമവും, അവൻ എന്നത് പ്രഥമ പുരുഷ സർവനാമവും. അപ്പൊ ഇതിൽ ഈ ഏത് പുരുഷ സർവനാമത്തിലാണ് ഈ അള്ളാഹു സംബോധന ചെയ്യേണ്ടത്? ഉത്തമ പുരുഷ സർവനാമത്തിലാണ്. ഞാൻ എന്നുള്ള സംബോധനയാണ് ഈ അള്ളാഹു ഖുർആനിലൂടെ ചെയ്യേണ്ടത്. അതാണ് ബൈബിളിലൂടെ കാണുന്നത്. ബൈബിളിലൂടെ വെളിപ്പെടുന്ന ദൈവം പ്രവാചകന്മാരിലൂടെ സംസാരിക്കുന്നത് അങ്ങനെയാണ്. ഞാൻ ആ രീതിയിലാണ് ഈ അള്ളാഹു പറയുന്നത്. അപ്പൊ നമുക്ക് വായിക്കുന്നതിന് പെട്ടെന്ന് കാര്യം പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മുടെ ഈ റൂമിൽ വരുന്ന പലരും മുമ്പൊക്കെ പലരും പറയാറുണ്ട്, ഇത് വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല, ഇത് എങ്ങനെ വായിക്കണം, ഈ ഖുറാനും ഹദീസുകളൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതിന് കാരണം അവർക്കിത് മനസ്സിലാകുന്നില്ല എന്താ സംഭവം എന്ന്. അപ്പം ഞാനാണ് അള്ളാഹു, ഞാനാണ് സൃഷ്ടി നടത്തിയത്, എന്നെ നിസ്കരിക്കുക, എന്നോട് പ്രാർത്ഥിക്കുക, ഇത്തരം പ്രഖ്യാപനങ്ങളല്ല ഈ അള്ളാഹു എന്ന് പറയുന്ന ദൈവം നടത്തുന്നതെന്നാണ് ഖുർആൻ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. മറിച്ച് പ്രഥമ പുരുഷ സർവനാമത്തിലാണ്, അല്ലെങ്കിൽ അവൻ എന്ന സംജ്ഞയിലാണ് ഈ അള്ളാഹു സംസാരിക്കുന്നത്.
ക്രിസ്തു വായിച്ച ആയത്ത് കൂടാതെ നിരവധി ആയത്തുകൾ അള്ളാഹു അങ്ങനെ സംസാരിച്ച് മനുഷ്യന്റെ മനോനിലയെ പിന്നെ ചുറ്റിമറിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സൂറ 1:2, സ്തുതിയൊക്കെ അള്ളാഹുവിനാണ്, അവൻ മുഴു ലോകരുടെയും പരിപാലകൻ. ഇത് പറയുന്നത് ആരാ? ഇത് അള്ളാഹു ആണെങ്കിൽ അള്ളാഹു എങ്ങനെയാണ് പറയുന്നത്? സ്തുതിയൊക്കെയും അള്ളാഹുവിനാണ്, അള്ളാഹുവാണ് മുഴു ലോകരുടെയും പരിപാലകൻ. അങ്ങനെയോ സ്തുതിയൊക്കെയും എനിക്കാണ്, ഞാനാണ് മുഴുവൻ ലോകരുടെ പരിപാലകൻ എന്ന് പറഞ്ഞത് എന്ത് അന്തസ്സായാലും എന്ത് കൃത്യതയാണെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാറ്. ഈ ദൈവവചനമല്ലാത്തതായ ഒരു സാധനം ദൈവവചനമാണെന്നും പറഞ്ഞ് കെട്ടിയിറക്കിയാൽ ഇത്തരത്തിലുള്ളതായ ദുരന്തങ്ങൾ വന്ന് ഭവിക്കും. അത് മുസ്ലിം സുഹൃത്തുക്കളെ, നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളുടെ കിതാബ് തന്നെ നിങ്ങൾക്ക് ഭാര്യയായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ സംശയങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറ. ഇനി മറ്റൊരായത്താണ് രണ്ടാം അധ്യായത്തിന്റെ 163 സൂറത്തുൽ ബഖറ.
പാസ്റ്റർ ഒരു മിനിറ്റ്, പാസ്റ്റർ ഒരു മിനിറ്റ്, പാസ്റ്റർ ഒരു മിനിറ്റ്. അജീഷ് ബ്രദറെ, എന്തെങ്കിലും അപ്ഡേറ്റ് ആണോ രാവിലത്തെ കാര്യത്തിന്റെ? അജീഷ് ബ്രദർ പോയാ? അല്ല, രാവിലെ ഒരു കാര്യം വന്ന് പറഞ്ഞായിരുന്നു, അതിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാനായിരുന്നു. അജീഷ് ബ്രദർ കാണുന്നില്ലല്ലോ, പോയെന്ന് തോന്നുന്നു. എന്നൊക്കെ വരികയാണെങ്കിൽ ചോദിക്കാം. ആ ചാക്കോ പാസ്റ്റർ തുടർന്നോളൂ.
അപ്പം ഈ 2:163 കേട്ടോണം. ഇത് അള്ളാഹു പറയുന്നതായിട്ട് ഇവർ വിശ്വസിക്കുന്നു. ഇവർ പറയുന്നത് നമ്മുടെ മെഹരീഷൊക്കെ താഴെ ഇരിപ്പുണ്ട്. മെഹരീഷ അള്ളാഹു ആണെന്ന് ഇങ്ങനെയാണോ മെഹരീഷ പറയേണ്ടത്? ഇത് കേട്ടോ, അവനല്ലാതെ ദൈവമില്ല, അവൻ പരമകാരുണികൻ. ഇതെങ്ങനെ അള്ളാഹു പറയുന്നതാണ്? ഇത് മലക്കാണ് പറയുന്നതെന്നാണ് ഞങ്ങൾ പറയുന്നത്. മലക്കാണെങ്കിൽ ഇത് ശരിയാണ്. മലക്ക് വന്ന് പറയുകയാണ് അവനാണ് അള്ളാഹു, മനസ്സിലായോ? അവനല്ലാതെ ദൈവമില്ല, അവൻ പരമകാരുണികൻ. മലക്കിന്റെ വാക്കുകളാണെങ്കിൽ 100% ശരിയാണ്. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതെങ്ങനെ അള്ളാഹുവിന്റെ വാക്കുകളാകും? അള്ളാഹു ആണെങ്കിൽ ഞാനല്ലാതെ ദൈവമില്ല, ഞാൻ പരമകാരുണികൻ എന്നല്ലേ പറയേണ്ടത്? ആ ഉത്തമ പുരുഷ സർവനാമമാണ് അള്ളാഹു ഉപയോഗിക്കേണ്ടത്. മറിച്ച് പ്രഥമ പുരുഷ സർവത, അതായത് അവൻ, ഹി എന്നതായ പ്രയോഗത്തിൽ അള്ളാഹു സംസാരിക്കും. ഇത് ആളുകൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും? ഈ കഴിഞ്ഞ 14 നൂറ്റാണ്ടുകളായിട്ട് നിങ്ങളുടെ പണ്ഡിതന്മാർ ഈ മുഹമ്മദ് തൊട്ടിങ്ങോട്ടുള്ളതായ പണ്ഡിതന്മാർക്ക് നിന്ന് നിർത്തി നിരന്ന് നിന്ന് വ്യാഖ്യാനിച്ചാൽ ഇതിന്റെ കൃത്യത ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ മുകളിലേക്ക് വന്ന് പറഞ്ഞത് ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് സുഹൃത്തെ, ബൈബിള് ഈ ഗ്രന്ഥം എഴുതുന്നതിന് നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ബൈബിളിലെ ആദ്യ പുസ്തകങ്ങൾ എഴുതി. ഞാനതുകൊണ്ടാണ് മോശയുടെ ആ വാക്കുകൾ ഉദ്ധരിച്ചത്. മോശ സംസാരിക്കുമ്പോൾ, ഇസ്രായേലിനോട് സംസാരിക്കുമ്പോൾ യാഹ്വ സംസാരിക്കുന്നു. പുറപ്പാട് പുസ്തകം നിങ്ങൾ വായിക്കൂ. ഇസ്രായേലെ കേൾക്കാം, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. ഫറവോന്റെ അടുക്കൽ ചെന്ന് മോശ പറയുകയാണ്, ഫറവോനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ ജനത്തെ വിട്ടയക്കുക. ഇത് പറയുന്നത് ആരാ? മോശയാണെങ്കിൽ തന്നെ ദൈവത്തിന്റെ വാക്കുകളാണെന്ന് സ്കൂളിൽ പോകാത്ത ഒരുവൻ, അക്ഷരജ്ഞാനം, പ്രാഥമിക അക്ഷരജ്ഞാനമേ ഉള്ളെങ്കിൽ പോലും അവന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇതെങ്ങനെ മനസ്സിലാക്കും? ഇതെങ്ങനെ മനസ്സിലാക്കും? ഇനി 3-ന്റെ രണ്ടാമത്തെ ആയത്ത്, ഇത് ഒരുപാട് ചരക്കുണ്ട്. ഇത് വായിച്ചാൽ ഞാൻ ഇരുന്ന് കുത്തിയിരുന്ന് ചിരിച്ചിട്ടുണ്ട്. എന്റെ ആരംഭകാലങ്ങളിലൊക്കെ ഇത് വായിച്ച് കുത്തിയിരുന്ന് ചിരിച്ചിട്ടുണ്ട്. 3-ന്റെ രണ്ടത് വായിച്ചു. അവരല്ലാതെ ദൈവമില്ല, അവരെന്നെന്നും ജീവിച്ചിരിക്കുന്നു. ഇത് പറയുന്നത് ആരാ? അള്ളാഹുവാണ് പറയേണ്ടതെങ്കിൽ അങ്ങനെയാണോ മനുഷ്യ സഹോദരന്മാരെ, മുസ്ലിം സുഹൃത്തുക്കളെ പറയേണ്ടത്? ഞങ്ങളുടെ സംശയമാണിത്. ഞങ്ങളിതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നബി നിന്ന, പ്രവാചകൻ നിന്ന, കുന്തം കുടച്ചക്കൂടെന്നൊക്കെ തോന്നും. പക്ഷെ ഇത് എഴുതി വെക്കുന്നതിന് പ്രശ്നമില്ല. ഇത് എഴുതി പ്രിന്റ് ചെയ്ത് ഞങ്ങൾക്ക് തരുന്നതിൽ നിങ്ങൾക്ക് യാതൊരു വൈമനസ്യവുമില്ല. പക്ഷേ ഞങ്ങളിത് പറയുന്നതിലാണ് നിങ്ങൾക്ക് പ്രശ്നം കേട്ടോ. അപ്പം അവനല്ല ദൈവമില്ല, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ഇനി 4-ന്റെ 1, നിങ്ങളുടെ നാഥനെ സൂക്ഷിക്കുക, ഒരൊറ്റ സത്തയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവനാണവൻ. ഇത് പറയുന്നത് മൂന്നാമതൊരാളാണ്, അല്ലെങ്കിൽ രണ്ടാമതൊരാളാണ്. ഇത് അള്ളാഹുവിനെ ചാരി അള്ളാഹു പറയുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി മൂന്നാമതൊരാൾ സംസാരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് മനുഷ്യന്റെ വാക്കുകളാണ്. ഇത് ജബ്രീൽ എന്ന് പറഞ്ഞതായ വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുഹമ്മദ് നടത്തുന്നതായ ഞാണിന്മേൽ കളിയാണ് ഈ ആയത്തുകളൊക്കെ തന്നെ. ഒരിക്കലും ഒരു ദൈവത്തിനെന്ന് പറഞ്ഞ ആശയക്കുഴപ്പം, ദൈവം എപ്പോഴും കൃത്യതയാർന്നാണ്. കൊരിന്ത്യലേഖനത്തിൽ പറയുന്ന ദൈവം കലക്കത്തിന്റെ ദൈവമല്ല, പിന്നെയോ സമാധാനത്തിന്റെ ശാന്തിയുടെയും ദൈവമാണ്. കലക്കം, ദൈവം നിലവിലിരിക്കുന്ന സാഹചര്യത്തെ കലക്കി മറിക്കുന്നതായ ആശയങ്ങൾ ഇട്ടുകൊടുത്ത് മനുഷ്യരെ കലക്കി മറിക്കുന്നതായ സമ്പ്രദായം കാണിക്കുന്നവനല്ല ദൈവം. മറിച്ച് ദൈവം എപ്പോഴും ദൈവിക വചനങ്ങൾ കൃത്യതയാർന്നായിരിക്കും ദൈവം സംസാരിക്കുന്നത്. മനുഷ്യർക്ക് ഇവിടെ ആശയക്കുഴപ്പമുണ്ടാകാൻ കഴിയില്ലല്ലോ. അപ്പൊ ഇവിടെ ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ്. അപ്പൊ അവിടെ പറയുകയാണ് 4 അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്തിനാണ് അതോ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത്? നമ്മൾക്കറിയാം, മോനെ അല്ലെങ്കിൽ മൂത്ത മുതിർന്ന കുട്ടികളോട് പറയാറുണ്ട്, ഇളയ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണേ, മക്കളെ സൂക്ഷിക്കണേ, അല്ലെ? അമ്മമാര് പറയാറില്ലേ, കുഞ്ഞിനെ സൂക്ഷിച്ചോടെ, കുട്ടിയെ സൂക്ഷിക്കണേ, വാഹനത്തിൽ കയറുമ്പോ സൂക്ഷിക്കണേ, അപകടത്തിൽപ്പെടും, കരുതിക്കോണം, കൈകൊണ്ട് കരങ്ങൾ കൊണ്ട് നന്നായി പിടിച്ചുകൊള്ളണം, മറിഞ്ഞു വീഴരുത്, വെള്ളത്തിൽ പോകരുത്, തീയിൽ പോകരുത്, സൂക്ഷിക്കണേ എന്ന് പറയുന്നവരെ കാണോ ഈ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്? ഞങ്ങൾക്ക് അറിയാൻ മേലാത്ത ചോദിക്കുക.
അങ്ങനെയാകുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കതിന് എന്ത് മറുപടി നൽകാനായിട്ട് കഴിയും? അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇപ്പൊ പത്രോസിന്റെ ലേഖനത്തിൽ അല്ലെങ്കിൽ പൗലോസിന്റെ ലേഖനത്തിൽ പൗലോസ് പറയാണ് ഈ ക്രിസ്തുവിനെ സൂക്ഷിക്കുക. മത്തായി സുവിശേഷം എഴുതുക യേശുവിനെ സൂക്ഷിക്കുക. അങ്ങനെ എഴുതിയാൽ എങ്ങനെ ഇരിക്കും സുഹൃത്തുക്കളെ? ഇതാണ് ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സൂറ 5:35, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. അവിടെയും പറയുന്നത് നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, അവനിലേക്ക് അടുക്കുവാനുള്ള വഴി തേടുക. ഇത് പറയുന്നത് ആരാ? ഇതും വേറൊരാൾ പറയുന്നത് തന്നെയാണ്. ഇനി 6:1, അവനാണ് ആകാശഭൂമികളുടെ ആകാശങ്ങളെ സൃഷ്ടിച്ചവൻ. ഇവിടെയും പറയുന്ന അവനെന്നുള്ള ആ പ്രഥമ പുരുഷ സർവനാമത്തില സംജ്ഞ വരുന്നത്, സംബോധന ചെയ്യുന്നത്. ഇനി 6:101, അവന് എങ്ങനെ മക്കളുണ്ടാകും, അവന് ഭാര്യ പോലും ഇല്ലല്ലോ. 112:1, ഇങ്ങനെ എണ്ണിയാ തീരാത്ത വിധത്തിലുള്ളതായ കാര്യങ്ങളാണ് അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്ന ദൈവം പറയുന്നത്. ഞാൻ അരുളി ചെയ്യുന്നുവെന്നോ ഞാൻ പറയുന്നുവെന്നോ എന്റെ വാക്ക് കേൾക്കുക എന്നോ ഞാനാണ് സൃഷ്ടാവെന്നോ എന്നെ നിസ്കരിക്കുക എന്നോ പറയേണ്ടതിന് പകരം അവനാണ് സൃഷ്ടാവ്, അവനാണ് നടത്തുന്നത്, അവൻ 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 എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഖുർആൻ എഴുതിയതായ, ഖുർആൻ ഈ കണ്ടെത്തുന്ന വസ്തുക്കൾ എഴുതിയ സൈദ് സാബിത്തിന്റെയോ അല്ലെങ്കിൽ ഖുർആൻ ക്രോഡീകരിക്കണം, ഖുർആൻ നിർമ്മിക്കണം എന്ന് പറഞ്ഞ അബൂബക്കറിന്റെയോ ഒക്കെ വാക്കുകളാണിത്. മനസ്സിലായോ? അല്ലാതെ ഇത് അള്ളാഹുവിന്റെ വാക്കല്ല, മലക്കിന്റെ വാക്കാണ്. പാവം പിടിച്ച മലക്കിനെ പിടിച്ചതിനിടയ്ക്ക് ഇട്ടതാണ്. മലക്കിനൊന്നും നേരെ നിന്ന് സംസാരിക്കാനുള്ളതായ കഴിവൊന്നും മലക്കിനില്ല. സ്ത്രീ നഗ്നത കണ്ടാ കണ്ടപ്പഴി ഓടുന്നതായി മലക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിച്ചു സുഹൃത്തെ? മലക്കായത്തെ കൊണ്ട് ഒരു സ്ത്രീ അവിടെ നിന്ന് നഗ്നത കാണിച്ചാൽ ആയത്തും പോയി വഹയും പോയി എല്ലാം പോയി. ഇത് പേടിച്ചത് ഓടിയിരിക്കും. അപ്പൊ അത്തരത്തിലുള്ളതായ ഒരു മലക്ക് ആയത്തിറക്കി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അത് വിശ്വസിക്കത്തക്കതായ മനോനില ഉള്ളവരെ കാണും അവരുടെ നിങ്ങളുടെ കൂട്ടത്തിൽ. പക്ഷെ ഇത് സ്വാഭാവിക ബുദ്ധിയും വിവേകമുള്ളവർക്ക് ഇത് വിശ്വസിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു എന്ന് പറയുന്ന നിങ്ങളുടെ സങ്കല്പത്തിലെ ദൈവം. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഇങ്ങനെ ഒരു ആളെ ഇല്ല. അള്ളാഹു എന്ന് പറയുന്നത് അത് അങ്ങനെ ഒരു വ്യക്തിയെ ഇല്ല. ഇത് മുഹമ്മദ് കൊണ്ട് നിർത്തി, മുന്നിൽ കൊണ്ട് നിർത്തി മുഹമ്മദ് അവതരിപ്പിച്ചതായ മുഹമ്മദിന്റെ മനോമുഖത്തിൽ വന്നതായ ചില ചിന്തകളാണ് ഇതെല്ലാം അള്ളാഹുവിന്റെ മേലാക്കിയത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സങ്കല്പത്തിലെ അള്ളാഹു ആണ്. അള്ളാഹുവിന് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാണ്ട് കഴിയും? ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും? നിങ്ങളുടെ കുട്ടികള് നിങ്ങളോട് ചോദിക്കുക, ബാപ്പ ഇതെന്താ ബാപ്പ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്? അള്ളാഹു ആണെങ്കിൽ അങ്ങനെയല്ലേ ബാപ്പ പറയേണ്ടത്, ഇങ്ങനെ എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരം പറയും സുഹൃത്തുക്കളെ? താമസമില്ല നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചോദിക്കും കേട്ടോ. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ടായതോടുകൂടി കാര്യങ്ങൾ എല്ലാ കുട്ടികളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഇത് ക്രൈസ്തവ വിശ്വാസികളെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്.
പഴയ കാലത്തെ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ വിശ്വാസികളെ പിടിച്ചു നിർത്താനൊന്നും കഴിയത്തില്ല. അവരുടെ ചോദ്യങ്ങൾ കൃത്യതയാർന്ന മറുപടി കൊടുക്കണം. ബൈബിളിനകത്ത് അതിനെല്ലാം മറുപടിയുണ്ട്, പക്ഷെ അത് കണ്ടെത്തി കൊടുക്കണം. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് തന്റെ വാപ്പയോട് ചോദിക്കണം, വാപ്പ ഇതെന്താ അള്ള ഇങ്ങനെ പറയുന്നു, അവനല്ലാ ദൈവമില്ല എന്ന് 3:2 പറയുന്നു വാപ്പ, അവൻ എന്നും ജീവിച്ചിരിക്കുന്നു പറയുന്നത്. അള്ളാഹു ആണെങ്കിൽ അങ്ങനെയാണ് വാപ്പ പറയേണ്ടത്, ഞാനല്ലാ ദൈവമില്ലെന്നല്ല പറയേണ്ടത് എന്ന് നിങ്ങളുടെ കുട്ടി നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരം കൊടുക്കും? ആ ഉത്തരം ഇവിടെ പറയാം ആർക്കും. ആ ഉത്തരം ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. അപ്പൊ ഇത് വികലമായ രീതിയിൽ എഴുതപ്പെട്ട് ഇത് ആളുകളെ കബളിപ്പിക്കാനായിട്ട് വ്യാഖ്യാനിച്ച് ആളുകളെ മതത്തിൽ പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇതുപോലെ നിരവധി ആയത്തുകൾ, നിരവധി നിരവധി ആയത്തുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. നമ്മുടെ ലീസസ്റ്റർ ഒന്ന് രണ്ട് ആയത്തുകൾ ഇവിടെ വായിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് വന്നതായ ചിന്ത ഞാൻ ഇവിടെ പറഞ്ഞതാണ്. നമുക്ക് ചർച്ച തുടരാം. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, thank you pastor. Pastor പറഞ്ഞ ആ കാര്യം ഞാൻ പുറപ്പാട് പുസ്തകം എടുത്ത് നോക്കുകയായിരുന്നു. പുറപ്പാട് പുസ്തകത്തിന്റെ അനേക അധ്യായങ്ങൾ തുടങ്ങുന്നത് തന്നെ യഹോവ പിന്നെയും മോശയോട്, 24-ാം അധ്യായം, 25-ാം അധ്യായം, യഹോവ മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഓരോ സ്ഥലത്തും യഹോവ മോശയോട് സംസാരിക്കുമ്പോഴും പ്രവാചകന്മാരോട് സംസാരിക്കുമ്പോഴും ഒക്കെ യഹോവ സംസാരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സങ്കീർത്തനത്തിലേക്കൊക്കെ വരുമ്പോൾ അത് പോയറ്റിക്കൽ ലാംഗ്വേജ് ആയതുകൊണ്ട് അവിടെ പക്ഷെ പറയുന്ന കാര്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും യഹോവ സംസാരിക്കുന്നത്, ആ പോയറ്റ് സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലാണ് ആ അർത്ഥത്തിന്റെ ഘടന കാണുക. യേശുക്രിസ്തു സംസാരിക്കുന്ന സമയത്ത് എല്ലായിടത്തും യേശുക്രിസ്തുവിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നത്. പരിശുദ്ധാത്മാവ് പലപ്പോഴും അപ്പോസ്തലന്മാരോട് സംസാരിക്കുമ്പോൾ അതും എടുത്തു പറയാറുണ്ട്. പക്ഷേ ഇവർക്ക് പറ്റിയൊരു അബദ്ധം എന്താന്ന് വെച്ചാല്, ഇവര് ഒരു വാദം മുമ്പോട്ട് വെച്ചു. ഇവരുടെ പ്രമിസ് തന്നെ ഇതിലുള്ളത് മുഴുവനും അങ്ങ് അള്ളാഹു ഇറക്കി കൊടുത്തതാണ്, അള്ളാഹു ഇറക്കി കൊടുക്കാത്ത ഒന്നും ഈ കിതാബിലില്ല എന്ന് ആദ്യമേ ഇവര് ഈ അറബി അറിയാത്ത മനുഷ്യരോടെല്ലാം പറഞ്ഞു വെച്ചു. അറബി അറിയുന്നവരായിരിക്കാം അങ്ങനെ പറഞ്ഞത്. അനറബികളോട് പറഞ്ഞത് എന്താണ്? ഇതിലുള്ളത് മുഴുവൻ അള്ളാഹു സൃഷ്ടിക്ക് 50,000 വർഷം മുമ്പേ എഴുതി പിടിപ്പിച്ച് വെച്ചിട്ട് ഖണ്ഡശ താഴേക്ക് ഇറക്കി കൊടുത്തത് ഇന്ന് അതിന്റെ ഒരു കോപ്പിയാണ് ഈ ഖുറാൻ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇനിയിപ്പോ അത് മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന നിലയിലാണ് ഇപ്പൊ അവരായിരിക്കുന്നത്. അപ്പൊ നമ്മളിത് വായിച്ചിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് എന്താണ് ഉത്തരം പറയുക? ഇത് അള്ളാഹു ഇറക്കി കൊടുത്ത വാക്യമാണോ ഞാൻ ഈ മുൻപ് വായിച്ചത്? 58:21, ഞാനും എന്റെ ദൂതന്മാരും വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആരാണ്, എന്റെ ദൂതന്മാരാരാണ്? അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുള്ള ആ വിജയത്തിന്റെ പാത്രങ്ങളായ ഞാൻ ആര്, എന്റെ ദൂതന്മാർ ആര്? ഈ ചോദ്യത്തിന് ആർക്കെങ്കിലും ഉത്തരവുണ്ടോ? മെഹരീഷേ, മാത്തമാറ്റിക്കിന്റെ എക്സ്പേർട്ട് ആണെന്നല്ലേ പറഞ്ഞത്, എവിടെ ആള് പോയാ? എവിടെ മെഹരീഷ്? ആ, ഇവിടെ വന്ന് കുറച്ച് ചീമുട്ട വാരി എറിഞ്ഞിട്ട് പോയി കളഞ്ഞ. ഏതെങ്കിലും മുസ്ലിങ്ങളുണ്ടോ ഇവിടെ? ആരെങ്കിലും ഉണ്ടോ കയറി വരാൻ, ഇതിനൊക്കെ ഉത്തരം പറയാൻ? ആരുമില്ലേ? ആരുമേ ഇല്ലേ? യാവരുമേ ഇല്ലേ? എല്ലാവരുമേ പോയാച്ച്.
യാരുമേ ഉണ്ട്,
ആ, ആരുണ്ട്?
ആരാ? എല്ലാവരും ഉണ്ട്. ബോയ് പാസ്റ്റർ ഉണ്ടോ അവിടെ?
ആരുണ്ട്?
ബോയ് പാസ്റ്റർ ഉണ്ടോ?
ഗോപി പാസ്റ്റർ, ഞാൻ മുസ്ലിങ്ങളെയാ ചോദിക്കുന്നത്.
ബോയ് പാസ്റ്റർ ഏ
മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടോ ഞാൻ വെച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ?
ആ അവർക്ക് കേസ് കൊടുക്കാനല്ലേ അറിയത്തുള്ളൂ.
കേസ് കൊടുക്കട്ടെ.
നിങ്ങൾ മതനിന്ദ നടത്തി, പ്രവാചകൻ നിന്ന്.
കേസ് കൊടുത്താൽ, അതെ, കേസ് കൊടുത്താലല്ലേ ലോകമെമ്പാടും പത്രത്തിലൊക്കെ വന്ന് മീഡിയയിലൊക്കെ വരത്തുള്ളൂ അള്ളാഹു എങ്ങനെയാണ് മുഹമ്മദിനെ അപമാനിച്ചിട്ടുള്ളത്. ഖുറാനിലുടനീളം ഹദീസുകളിലുടനീളം ഹദീസ് എഴുതിയവരെല്ലാം മുഹമ്മദിനെ അപമാനിച്ചു. ഖുറാനിൽ അള്ളാഹു മുഹമ്മദിനെ ഉടനീളം അപമാനിച്ചു വിട്ടിരിക്കുകയല്ലേ? ആ, പിതാവ് ആരാണെന്നോ മാതാവ് ആരാണെന്നോ പേര് പോലും കൊടുത്തിട്ടില്ല.
നോക്കട്ടെ,
അച്ഛൻ ബ്രദറെ ഇടയ്ക്ക് ശബ്ദം കട്ടായി.
നോക്കാം, നമ്മുടെ ആ അതെ അതെ, കട്ടാവുന്നോ? ഓ, നെറ്റിന്റെ കുറവാ. ഞാൻ ലേശം വൈഫൈ കുറച്ച് ദൂരെ നിൽക്കുക.
കട്ടാകുന്നു, ശബ്ദം കട്ടാകുന്നു. ആ, പറഞ്ഞത് പാതിയേ കേട്ടുള്ളൂ, ഒന്നും കേട്ടില്ല.
കറക്റ്റായോ? ഇപ്പൊ കറക്റ്റായോ?
കേൾക്കുന്നില്ല. ആ, ഇപ്പൊ ഓൾ റൈറ്റാ.
ഇപ്പോഴും കേൾക്കുന്നില്ലയോ? ആ, അപ്പൊ ഇവിടെ നമ്മുടെ രണ്ട് പേര് കൈ ഉയർത്തിയിട്ടുണ്ട്.
കേൾക്കാം.
ജോബി ബദർ കൈ ഉയർത്തിയിട്ടുണ്ട്. വേറൊരാളെ ഞാൻ മുകളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ, നമ്മുടെ ക്രൈസ്റ്റ് പറഞ്ഞെ കണ്ടിട്ട് ഞാൻ കുറെ നാളായി.
ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
ക്രൈസ്റ്റ് പറഞ്ഞ ഒന്ന് മുകളിലേക്ക് വിളിക്കാം.
അദ്ദേഹം വന്നു.
ഉണ്ട്.
ഞാൻ ഇൻവൈറ്റ് ചെയ്തായിരുന്നു.
ആ, എന്താണെന്ന് അറിയത്തില്ലല്ലോ. ഉം. അതല്ല, ഇവരാരും വരുത്തില്ല സൗകരി. അവർക്കൊക്കെ പേടിയായി തുടങ്ങി. അവർക്ക് ഒറ്റ വാക്ക്, മതനിന്ദ. മതനിന്ദയെക്കാട്ടി കൂടുതലാണ് നബിനിന്ദ. മതനിന്ദയ്ക്ക് കുറച്ചൊക്കെ ആശ്വാസം തരും ആൾക്കാർ. പക്ഷെ നബിനിന്ദ സഹിക്കത്തില്ല. എന്താണ് നിങ്ങളുടെ നബിനിന്ദ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. അതുകൊണ്ടാണ് എന്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ കടന്നു വരൂ. യൂട്യൂബിൽ കേട്ടോണ്ടിരിക്കുന്ന ഇസ്ലാമിക കൂട്ടുകാരുണ്ടെങ്കിൽ കടന്നു വരൂ. ഏതെങ്കിലും ഉലമാക്കൾ കേട്ടോണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ കടന്നു വന്ന് ഈ മതനിന്ദ അല്ലെ നബിനിന്ദ എന്താണെന്നൊന്ന് പറഞ്ഞു തരണം. അതിനെക്കുറിച്ച് നമുക്ക് അത് കഴിഞ്ഞിട്ട് അത് ഒന്ന് ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് മറ്റു ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. ഇത് ഒരു പഠന ക്ലാസ്സാണ്. ഈ പഠിക്കുന്നതില് നബിനിന്ദ എന്നാൽ എന്താണ്, മതനിന്ദ എന്നാൽ എന്താണ്? അതായത് മുഹമ്മദ് ചെയ്തത് പറയാതിരിക്കുന്നതാണോ നബിനിന്ദ? സഹോദരി കേൾക്കുന്നുണ്ടോ അലി പാസ്റ്റർ? അതായത് മുഹമ്മദ് ചെയ്തത്
കേൾക്കാം, കേൾക്കാം.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നു, കേൾക്കുന്നു, അത് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
പറയാതിരിക്കുന്നതാണോ നബിനിന്ദ? ആ, അപ്പം അല്ല, മുഹമ്മദ് ചെയ്തത് പറയാതിരിക്കുന്നതാണോ നബിനിന്ദ? ചെയ്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നത് അതോ പറയുന്നതാണോ? മുഹമ്മദ് 6 വയസ്സുകാരിയെ ഒരു ഒരു